പലപ്പോഴും പലരും ചോദിച്ചു കേൾക്കേണ്ടി വന്ന ഒരു ചോദ്യമാണ്, ഏകദേശം അറുപത് ദശലക്ഷം കിലോമീറ്റർ അകലത്തിലുള്ള ചൊവ്വയുടെ ദോഷം എങ്ങനെയാണ് ഭൂമിയിലെ മനുഷ്യരെ ബാധിക്കുക എന്നത്. തികച്ചും യുക്തിസഹമായ ഈ ചോദ്യം ഉത്തരം അർഹിക്കുന്നത് തന്നെയാണ്. എന്നാൽ അതിനുള്ള ഉത്തരം പറയും മുമ്പ് സമാനമായ മറ്റൊരു ചോദ്യമാകും കുറച്ചുകൂടെ പ്രസക്തമാകുക എന്ന് തോന്നുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശലക്ഷം കിലോമീറ്റർ, അതായത് ചൊവ്വയേക്കാൾ എൺപത്തിമൂന്ന് ദശലക്ഷം കിലോമീറ്റർ കൂടുതൽ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ്റെ രശ്മികളും താപവും ഭൂമിയിൽ സ്വാധീനം ചെലുത്താറുണ്ടോ എന്നതാണ് ആ ചോദ്യം. നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശലക്ഷം കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ഭൂമിയിൽ ചെലുത്തുന്ന നാൽപ്പത് ഡിഗ്രി താപനില പോലും സഹിക്കാൻ പാടുപെടുന്ന മനുഷ്യനാണ് അറുപത് ദശലക്ഷം കിലോമീറ്റർ മാത്രം അകലത്തിലുള്ള ചൊവ്വയുടെ സ്വാധീനത്തെക്കുറിച്ച് വല്ലാതെ ചിന്തിച്ച് വിമർശിക്കുന്നതെന്ന് കാണുമ്പോഴാണ് ആദ്യ ചോദ്യത്തിൻ്റെ യുക്തി അപ്രസക്തമാകുന്നത്. നിലവിലുള്ള ഒരു പൊതുചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ട് ആമുഖത്തിൽ നിന്നും നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന ശനിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിലെ രാശിമാറ്റത്തെക്കുറിച്ച് പറയുകയാണ് ഉചിതമെന്ന് കരുതിയത് കൊണ്ടാണ് ഗ്രഹസ്വാധീനത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത്. ഭൂമിയിൽ ദൃഷ്ടിസ്വാധീനമുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിമൂന്നര നക്ഷത്രങ്ങളെ മാറി മാറി ഓരോ രാശിമാറ്റത്തിലും ശനി ഏഴര ശനിയായും കണ്ടകശനിയായും ബാധിക്കാറുണ്ട്. അതായത് ആറേ മുക്കാൽ നക്ഷത്രങ്ങളെ ഏഴര ശനിയായും മറ്റൊരു ആറേ മുക്കാൽ നക്ഷത്രങ്ങളെ കണ്ടകശനിയായും. തിരുവനന്തപുരത്തെ ഉദയമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന്, അതായത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനേഴിന് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് ഇരുപത്തഞ്ചിനാണ് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതോടുകൂടി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ഒന്നാം പാദക്കാർ നിലവിലുള്ള ഏഴര ശനി ദോഷത്തിൽ നിന്ന് മുക്തരാകുകയും അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദത്തിൽ ജനിച്ചവർ ഏഴര ശനിയുടെ സ്വാധീനത്തിൽ പുതിയതായി ആവുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് മുതലുള്ള ഏഴര ശനി കാലത്ത് അവിട്ടത്തിന്റെ അവസാന പകുതിക്കാരും ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദക്കാർ, കാർത്തികരെ ആദ്യപാദക്കാരും കണ്ടകശനിക്കാരായി മാറുന്ന മകയിരം പകുതി, അതായത് മകയിരത്തിന്റെ അവസാന പകുതി ഭാഗക്കാർ, തിരുവാതിര പുണർദത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം, ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആയുടെ ചിത്തിരയുടെ ആദ്യ പകുതി, മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ പാദക്കാരും വളരെ ശ്രദ്ധയോടുകൂടി ശനിയുടെ മീനത്തിലെ സഞ്ചാരകാലത്ത് ജീവിക്കേണ്ടതാണ്. വിശിഷ്യ ജന്മശനിയും ഏഴര ശനിയും രണ്ടര വർഷം അത്യധികം ക്ലേശങ്ങൾ നൽകുവാൻ സാധ്യതയുള്ള പൂർട്ടാതിയുടെ അവസാന പാദക്കാരും ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരും. ഇത് കൂടാതെ ശനിദോഷത്തിന്റെ കൂടുതൽ വിശകലനങ്ങളും ദോഷപരിഹാരങ്ങളും നിർദ്ദേശിക്കുന്ന അടുത്ത ഒരു ഭാഗം ഉടൻ തന്നെ മാനസയിലൂടെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്. തുടർ ഭാഗങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കല്ലേ.